ഒരു താഴ്വരയിൽ ജീവിക്കുന്ന കട്ടുറുമ്പിൻ കൂട്ടങ്ങളും പച്ചറുമ്പിൻ കൂട്ടങ്ങളും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാവുന്നതും തുടർന്ന് അവർ തമ്മിൽ നടക്കുന്ന വലിയൊരു യുദ്ധവും ആസ്പദമാക്കിക്കൊണ്ട് 2013 പുറത്തിറങ്ങിയ ഒരു adventure live action comedy animated ഫിലിമാണ് Minuscule Valley of the Lost Ants. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു താഴ്വരയാണ്. അവിടേക്ക് ഒരു ഭാര്യയും ഭർത്താവും കൂടി കാറിൽ വരികയും അവർ രണ്ടുപേരും കൂടി പിക്നിക്കിനായി എത്തി അവിടെ റിലാക്സ് ചെയ്ത് ആഹാരമൊക്കെ കഴിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നു. എന്നാൽ പെട്ടെന്ന് ഗർഭിണിയായ ആ പെൺകുട്ടിക്ക് കുഞ്ഞിന് അനക്കമുള്ളതുപോലെ എന്തൊക്കെയോ തോന്നുകയും അങ്ങനെ അവൾ അപ്പോൾ തന്നെ ഭർത്താവിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് അവൾക്ക് അസ്വസ്ഥത ഉള്ളതായി പറയുന്നതോടെ അവർ അപ്പോൾ തന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് അവിടെ നിന്ന് പോകാൻ നോക്കുകയും മൊത്തത്തിലെടുക്കാതെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമെടുത്ത് രണ്ടുപേരും അവിടെ നിന്ന് നേരെ വണ്ടിയുമെടുത്ത് പൊക്കളയുന്നു. പിന്നീട് കാണിക്കുന്നത് അതിന്റെ തൊട്ടടുത്തുള്ള കുറെ ജീവികളെയാണ്. അവിടെ ഒരിടത്ത് രണ്ട് ലേഡി ബേഡുകൾ ഇരിക്കുകയാണ്. അത് അമ്മയും അച്ഛനുമാണ്. അവരുടെ മുട്ടകൾ ഇന്ന് വിരിയുന്നതും കാത്താണ് അവർ ഇരിക്കുന്നത്. അങ്ങനെ അല്പസമയത്തിനുള്ളിൽ ആ മുട്ടകൾ വിരിയുകയും മൂന്ന് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് എത്തുകയും ചെയ്യുന്നു. അങ്ങനെ അച്ഛനും അമ്മയും അവരുടെ അടുത്തേക്ക് നേരെ ചെല്ലുകയും ചിറക് പൊക്കി പറക്കേണ്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കുന്നതോടെ അവർ പറക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇപ്പോൾ പ്രസവിച്ച കുഞ്ഞുങ്ങളായതുകൊണ്ട് അവർക്ക് നേരെ ചൊവ്വയൊന്നും പറക്കാൻ കഴിയുന്നില്ല. എന്തായാലും അവസാനം അവർ അമ്മയുടെയും അച്ഛന്റെയും അടുത്തെത്തുകയും അങ്ങനെ അവർ ഒരുമിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ പതിയെ അവിടെ നിന്ന് പറന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ അവർ ഒരുമിച്ച് പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടെ പിറകെ പോയവൾ നോക്കുമ്പോൾ അവിടെ ആരോ ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതാണെങ്കിൽ ഒരു കുഞ്ഞ് ഈച്ചയാണ്. അതാണെങ്കിൽ കളിക്കുന്നത് പോലെ പറന്നു പോകുന്നത് കണ്ട് അവൾ ആ ഈച്ചയുടെ പിറകെ പോയിരിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കുറെ നേരം ഒരുമിച്ച് പറന്ന് നടക്കുകയും ഒടുവിൽ ആ ഈച്ച ഒരിടത്ത് ചെന്നിരിക്കുന്നതോടെ അവളും അതിന്റെ അടുത്ത് ചെന്നിരിക്കുന്നു. പെട്ടെന്ന് അവിടേക്ക് വലിയൊരു ഈച്ച വരികയും കുറെ ഈച്ചകൾ അവളെ ചുറ്റുകയും ചെയ്യുന്നു. ഇതോടെ അതൊരു ട്രാപ്പായിരുന്നെന്ന് മനസ്സിലാക്കി അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകാൻ നോക്കുകയും എന്നാൽ അവറ്റകളെല്ലാം കൂടെ അവളുടെ പിറകെ പാഞ്ഞു വരികയും ചെയ്യുന്നു. അതാണെങ്കിൽ പേടിച്ച് പൊക്കോണ്ടിരിക്കുന്നതിനിടെ അവിടെ ഒരു കല്ലിലിടിച്ച് മറിഞ്ഞു നേരെ താഴേക്ക് വീഴുന്നു. ഇതോടെ അനക്കമില്ലാതെ അവിടെ കിടക്കുകയാണ്. അവളുടെ ഒരു ചിറക് ഒടിഞ്ഞു പോയിരിക്കുന്നു. ഇതോടെ മുകളിലിരുന്ന ഈച്ചകൾ വന്ന് നോക്കുമ്പോൾ അതിന് അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ട് ചത്ത് കാണുമെന്ന് കരുതി എല്ലാം കൂടി അവിടെ നിന്ന് പറന്ന് പൊക്കളയുന്നു. അങ്ങനെ അന്ന് രാത്രി ആയിരിക്കുകയാണ്. അതിന് പതിയെ ബോധം വരികയും എങ്ങനെയെങ്കിലും പറന്നു പോകാൻ ശ്രമിക്കുമ്പോൾ ഒറ്റ ചിറക് വെച്ച് അതിന് പറക്കാൻ കഴിയുന്നില്ല. ഇതോടെ എങ്ങനെയെങ്കിലും ഒരുവിധം നടന്ന് മുകളിലേക്ക് കയറുകയും ആരെങ്കിലും ഉണ്ടോന്നൊക്കെ അത് ഉറക്കെ വിളിച്ചു നോക്കുകയും ചെയ്യുന്നു. എന്നാൽ ഒറ്റ മനുഷ്യനില്ല. അങ്ങനെ മഴയുള്ള ആ രാത്രിയിൽ ഒറ്റയ്ക്ക് അത് നേരെ അവിടെ ഒരു കൂണിന്റെ അടിയിലേക്ക് ചെന്ന് മഴ നനയാതെ ഇരിക്കുകയും എന്നാൽ അവിടെ കുറെ കണ്ണുകൾ വന്ന് അതിനെ നോക്കുന്നത് കണ്ട് പേടിയാവുകയും അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോവുകയും അങ്ങനെ പോയി പോയി അവിടെയുള്ള ഒരു മതിലിന് മുകളിലേക്ക് കയറുകയും അതിന്റെ ഉള്ളിൽ കുറച്ച് സ്ഥലമുണ്ടെന്ന് കണ്ട് അവിടേക്ക് ഇറങ്ങിച്ചെന്ന് മഴ നനയാതെ ഒരുവിധം ആശ്വാസത്തോടെ ഇരിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. ആ ലേഡി ബേർഡ് പതിയെ ഉറക്കമെഴുന്നേൽക്കുകയും എന്നാൽ താനിപ്പോ എവിടെയാണ് ഉള്ളതെന്ന് ഒരു വിധത്തിലും മനസ്സിലാവാതെ അത് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് നേരെ മുകളിലേക്ക് കയറി നോക്കുന്നു. യഥാർത്ഥത്തിൽ അതിപ്പോ ഉള്ളത് ഇന്നലെ മനുഷ്യന്മാർ കൊണ്ടുവന്ന് വെച്ചിട്ട് പോയ ഒരു പഞ്ചസാര പെട്ടിക്കുള്ളിലാണ്. അവിടെയാണെങ്കിൽ ഒരുപാട് ജീവികൾ സാധനങ്ങളൊക്കെ പറക്കിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതിനിടെ അവിടെ രണ്ടുപേർ തീപ്പെട്ടിക്ക് വരെ പിടിവലി കൂടുന്നതായിട്ട് അത് കാണുന്നു. നോക്കുമ്പോൾ ദൂരെ നിന്ന് കുറെ കറുത്ത ഉറുമ്പുകൾ കുറച്ച് സാധനങ്ങളുമായി പോവുകയാണ്. ഇതിനിടെ മുന്നിൽ പോയവൻ എല്ലാവരും നിൽക്കാനും എനിക്കെന്തോ മണം കിട്ടിയിട്ടുണ്ട്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അവരെ അവിടെ നിർത്തി അവൻ മുന്നോട്ട് നീങ്ങുന്നു. അവൻ പഞ്ചസാരയുടെ മണമടിച്ചാണ് നേരെ കയറി വരുന്നത്. ഇത് കണ്ട് ആ ലേഡി ബേർഡ് പെട്ടിയുടെ ഉള്ളിലേക്ക് കയറി ഒളിച്ചിരിക്കുന്നു. അപ്പോഴേക്കും ആ ഉറുമ്പ് അവിടെ എത്തുകയും അത് നേരെ പെട്ടിക്കുള്ളിലേക്ക് കയറി ചെന്ന് ആ സാധനം ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ കിഡിലൻ സാധനമാണെന്ന് മനസ്സിലാവുകയും അത് വളരെ സന്തോഷത്തോടെ നേരെ മുകളിലേക്ക് ചെന്ന് അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന മറ്റുള്ള എല്ലാവരോടും അങ്ങോട്ട് വരാൻ പറയുകയും അങ്ങനെ എല്ലാം കൂടെ കൂട്ടത്തോടെ നേരെ ചെന്ന് ആ പെട്ടി മൊത്തത്തിൽ പൊക്കിയെടുത്ത് അവിടുന്ന് കൊണ്ടുപോകുന്നു. ലേഡി ബേർഡ് ആകെ പേടിച്ച് എഴുന്നേറ്റ് നോക്കുമ്പോൾ അവനെയും കൊണ്ട് പൊക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉറുമ്പുകൾ ആ പെട്ടിയും കൊണ്ട് ഒരുപാട് ദൂരം പൊക്കൊണ്ടിരിക്കുകയും അങ്ങനെ അവർ കുറെ ദൂരം സഞ്ചരിച്ച് വളരെ പാടുപെട്ട് ഒരു മതിലിന്റെ മുകളിൽ നിന്ന് താഴേക്ക് എങ്ങനെയെങ്കിലും ഇറക്കാൻ ശ്രമിക്കുന്നതിനിടെ പെട്ടി താഴെ വീണു പോകുന്നു. ഇതോടെ പഞ്ചസാര കട്ടിയെല്ലാം ചിതറിയിരിക്കുകയാണ്. പൊക്കിക്കൊണ്ടുവന്ന അവന്മാർ നേതാവിന് വല്ലതും പറ്റുമെന്ന് നോക്കുമ്പോൾ നേതാവ് അടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തേക്ക് വരികയും നോക്കി നിൽക്കാതെ വന്ന് പിടിയടാന്ന് വിളിക്കുന്നതോടെ എല്ലാവരും വന്ന് ഓരോ പഞ്ചസാര കട്ടിയായി എടുത്ത് പെട്ടിയുടെ ഉള്ളിലേക്ക് കൊണ്ടുവയ്ക്കുന്നു. ഇതിനിടെ അവർ നോക്കുമ്പോൾ ആരോ ഒരാൾ അനക്കമില്ലാതെ മറിഞ്ഞു കിടക്കുന്നത് കാണുകയും എല്ലാവരും കൗതുകത്തോടെ നോക്കുകയും വിളിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് ഒരു പുക അങ്ങ് വിട്ടുകൊടുക്കുന്നു. പെട്ടെന്ന് ഒരു ഓന്ത് അവിടേക്ക് വന്ന് അലറി വിളിക്കുകയും ഇതോടെ എല്ലാ ഉറുമ്പുകളും പേടിച്ച് ഓടിച്ചെന്ന് പഞ്ചസാര കട്ടയുടെ പിറകിൽ ഒളിച്ചിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അതാണെങ്കിൽ നേരെ അവിടേക്ക് ഇറങ്ങി അവരുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും ലേഡി ബേർഡിന് ബോധം വന്ന് അവൾ നേരെ എഴുന്നേറ്റ് ഓടിച്ചെന്ന് മറ്റേ പെട്ടിക്കുള്ളിലേക്ക് കയറിയിരിക്കുന്നു. അപ്പോഴേക്കും ഓന്ത് ഉറുമ്പുകളുടെ തൊട്ടടുത്ത് എത്തുകയും എല്ലാ ഉറുമ്പുകളും പേടിക്കുമ്പോൾ ആ പെട്ടിക്കുള്ളിലിരുന്ന് ലേഡി ബേർഡ് ഉറക്കെ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങുകയും ഏതോ ഭീകരന്റെ ശബ്ദം പോലെ കേൾക്കുന്ന ഓന്ത് ആകെ പേടിച്ച് അപ്പൊ തന്നെ അവിടുന്ന് ഓടിച്ചെന്ന് ഒരിടത്ത് ഒളിച്ചു കളയുന്നു. ഉറുമ്പുകളും ഇതാരാണെന്ന് മനസ്സിലാവാതെ ഇരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ലേഡി ബേർഡ് ആയിരുന്നു അതിന്റെ ഉള്ളിലിരുന്ന് സൗണ്ട് ഉണ്ടാക്കിയത്. ഇതോടെ എല്ലാ ഉറുമ്പുകളും അവിടേക്ക് വന്ന് ഞങ്ങളെ രക്ഷിച്ചതിന് വളരെ നന്ദിയുണ്ടെന്നും നീ എവിടെ നിന്നാണ് വരുന്നതെന്നും ഒക്കെ ചോദിക്കുന്നു. ഞാൻ വഴിതെറ്റി ഇതിനുള്ളിൽ കയറിയതാണ്, നിങ്ങൾ എന്നെയും തൂക്കിയെടുത്തോണ്ടാണ് വന്നതെന്നൊക്കെ അത് പറയുകയും നീ ഞങ്ങളുടെ കൂടെ വരുന്നെങ്കിൽ വരാൻ അവർ പറയുകയും ചെയ്യും. അങ്ങനെ അവളും അവരോടൊപ്പം പെട്ടിയിൽ കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിലെ നേതാവിനോടൊപ്പമാണ് അവളും ഇരിക്കുന്നത്. അങ്ങനെ അവർ വീണ്ടും ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഉറുമ്പുകളുടെ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ പോകുന്നതിനിടെ അവിടെ ഒരു സ്ഥലത്തുകൂടി കുറച്ച് ചുമന്ന ഉറുമ്പുകൾ പോവുകയും ഇതിനിടെ കറുത്ത ഉറുമ്പുകൾ എന്തോ കൊണ്ടുപോകുന്നതായിട്ട് അവർ കാണുകയും ചെയ്യുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ അവർ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നതിനിടെ തങ്ങളുടെ തൊട്ടു മുന്നിലായി ചുമന്ന ഉറുമ്പുകളെല്ലാം വന്ന് കൂടി നിൽക്കുകയും എന്താടാ പെട്ടിയിലുള്ളതെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ അവർ പെട്ടി താഴെ വെക്കുകയും നേതാവ് ഇറങ്ങി പെട്ടിക്കുള്ളിൽ നിന്ന് ഒരു പഞ്ചസാര കട്ടിയെടുത്ത് നേരെ അവർക്ക് കൊടുക്കുകയും ഇത് നിങ്ങൾ എല്ലാവരും കൂടി എടുത്തോന്ന് പറഞ്ഞ് അവൻ പോവുകയും ചെയ്യും. അങ്ങനെ അവർ വീണ്ടും പെട്ടിയും എടുത്ത് അവിടുന്ന് ദിശ മാറി മറ്റൊരു വഴിയിലൂടെ പോവുകയാണ്. എന്നാൽ ഇത് ചുമന്ന ഉറുമ്പുകൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ വരികയും ദേഷ്യമാവുകയും ചെയ്യുന്നു. എന്നാൽ കറുത്ത ഉറുമ്പുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ ലേഡി ബേർഡ് ചെന്ന് നോക്കുമ്പോൾ ചുമന്ന ഉറുമ്പുകൾ എന്തിനോ തയ്യാറായി അവന്മാരുടെ പിറകെ വരികയാണ്. ഇതോടെ അവളത് മറ്റവരെ അറിയിക്കുകയും അവർ ഫൈറ്റിന് വരുന്നത് കണ്ട് എടാ വണ്ടി പെട്ടെന്ന് വിട്ടോടാന്ന് വിളിച്ചു പറയുകയും അങ്ങനെ വളരെ വേഗത്തിൽ അവർ പെട്ടിയും കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. പിടിക്കടാ അവന്മാരെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പാഞ്ഞു വരികയാണ്. എന്നാൽ അപ്പോഴേക്കും അവർ ഒരു തിട്ടയുടെ ഭാഗത്ത് എങ്ങനെയെങ്കിലും മറ്റവന്മാർ വരുന്നതിന് മുമ്പ് ഒരുവിധം പെട്ടി മുന്നോട്ട് ഒരു സൈഡ് ചേർത്ത് വെക്കുകയും എല്ലാവരും കൂടി അതിന്റെ മുകളിലേക്ക് കയറി നിന്ന് ആഞ്ഞു ചാടുകയും അങ്ങനെ പെട്ടി താഴേക്ക് വീണ് അവിടെ നിന്ന് ഉരുണ്ട് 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 നേരെ അവന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പോവുകയും ചെയ്യുന്നു. ഇതോടെ അവരെ പിടിക്കാൻ കിട്ടാതെ അവന്മാർ അവിടെ വന്ന് നിൽക്കുകയും അങ്ങനെ വിട്ടാ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ കിടന്ന ഒരു ക്യാൻ കാണുകയും എല്ലാവരും കൂടി നേരെ ഓടിച്ചെന്ന് ആ ക്യാനിന്റെ ഉള്ളിലേക്ക് കയറുകയും ഉരുട്ടിക്കോടാന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ആഞ്ഞ് അത് ഉരുട്ടാൻ തുടങ്ങുകയും അങ്ങനെ അവരും അവിടെ നിന്ന് നേരെ താഴേക്ക് വീണ് അതിനുള്ളിൽ കിടന്ന് ഉരുണ്ടുരുണ്ടുരുണ്ട് മറ്റവന്മാർ പോകുന്നതിന്റെ പിറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരാണെങ്കിൽ മുകളിൽ നിന്നൊക്കെ വീണ് നേരെ താഴെയുള്ള ഒരു നദിയിലേക്ക് ചെന്ന് വീഴുകയും വെള്ളത്തിലൂടെ മുന്നോട്ട് നീങ്ങിപ്പോകാൻ തുടങ്ങുകയും ചെയ്യുന്നു. എല്ലാവരും ഇപ്പോഴും ആ പെട്ടിയിൽ തന്നെയുണ്ട്. അതുപോലെ മറ്റവന്മാരും മുകളിൽ നിന്ന് ഉരുണ്ടുരുണ്ട് നേരെ വന്ന് ആ വെള്ളത്തിലേക്ക് വീഴുകയും അവരും അതുപോലെ തന്നെ ക്യാനിലിരുന്ന് അവരുടെ പിറകെ പോവുകയാണ്. അങ്ങനെ പോയി പോയി അവർ പെട്ടിയുടെ അടുത്തേക്ക് എത്തുകയും രണ്ടുപേരും ഒരുമിച്ച് വെള്ളത്തിലൂടെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവർ പുറകെ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യുമെന്നറിയാതെ അവർ നിൽക്കുകയാണ്. ഇതിനിടെ മുന്നിലെ കല്ലിൽ പെട്ടി ഇടിക്കാൻ പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കി എല്ലാവരും സൈഡിൽ കയറി നിൽക്കാൻ പറയുകയും അങ്ങനെ അവർ ഒരുമിച്ച് നിന്ന് ഒരുവിധം ആ കല്ലിൽ ഇടിക്കാതെ ഒരു സൈഡിലേക്ക് ചരിച്ച് പെട്ടി കൊണ്ടുപോവുകയും ചെയ്യുന്നു. മറ്റവന്മാരും അതുപോലെ തന്നെ കല്ലിലിടിക്കാതെ ഒരു വശത്തേക്ക് ചരിച്ച് കൊണ്ടുപോവുകയാണ്. അങ്ങനെ രണ്ട് ടീമും പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ ഒരു സ്ഥലത്ത് വെച്ച് പെട്ടി ഇടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുകയും ഇതോടെ ലേഡി ബേർഡ് തെറിച്ച് വെള്ളത്തിലേക്ക് വീണു പോവുകയും ചെയ്യുന്നു. തൊട്ടടുത്ത് ഇത് കണ്ട് ഒരു മീൻ ഇറങ്ങിയിരിക്കുകയാണ്. ഉറുമ്പുകൾ എന്ത് ചെയ്യുമെന്നറിയാതെ നോക്കി നിൽക്കുന്നു. ലേഡി ബേർഡ് ആണെങ്കിൽ വെള്ളത്തിനൊത്ത് ഒഴുകി പൊക്കൊണ്ടേയിരിക്കുകയാണ്. നോക്കുമ്പോൾ ഒരു മീനാണെങ്കിൽ അവളുടെ പിന്നാലെ പാഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. എങ്ങനെയെങ്കിലും അതിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് മാറുന്നതിനിടെ അതാണെങ്കിൽ ഒരു കല്ലിൽ ചെന്ന് ഇടിച്ചിരിക്കുകയാണ്. ഇതോടെ ദേഷ്യത്തിൽ അത് എഴുന്നേറ്റ് വീണ്ടും പിന്നാലെ വരികയും എന്ത് ചെയ്യുമെന്നറിയാതെ നോക്കുമ്പോൾ ഉറുമ്പുകൾ വള്ളി പോലെ കെട്ടി അവളെ രക്ഷിക്കാൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരം അവർ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ഒടുവിൽ ഒരുവിധം അതിനെ തൂക്കിയെടുത്ത് മുകളിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ അവർ പൊക്കൊണ്ടിരിക്കുന്നതിനിടെ മുന്നിലെ കാഴ്ച കണ്ട് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. വലിയ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് അവർ പോകുന്നത്. ഇതോടെ എല്ലാവരും പെട്ടിയിലേക്ക് കയറാൻ നേതാവ് വിളിച്ചു പറയുകയും അങ്ങനെ എല്ലാവരും ഉള്ളിൽ കയറിയിരിക്കുകയും അല്പസമയത്തിനുള്ളിൽ അവർ ആ വെള്ളച്ചാട്ടത്തിലൂടെ നേരെ താഴേക്ക് പോവുകയും ചെയ്യുന്നു. മറ്റേ ഉറുമ്പുകളുടെ ക്യാനും അതിനോടൊപ്പം വീഴുന്നുണ്ട്. അങ്ങനെ നേരെ അവർ താഴത്തെ വെള്ളത്തിൽ ചെന്ന് വീണിരിക്കുകയാണ്. പെട്ടിയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒഴുകി മുന്നോട്ട് പോകുന്നു. എന്നാൽ ചുമന്ന ഉറുമ്പുകളുടെ ക്യാനാണെങ്കിൽ നേരെ ചെന്ന് അടിയിലുള്ള ചെളിയിൽ പൊതഞ്ഞങ്ങ് നിൽക്കുന്നു. മറ്റേ മീനും അവിടുത്തെ ചെളിയിൽ പുതഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഉറുമ്പുകൾ ഓരോരുത്തന്മാരും ഇറങ്ങി രക്ഷപ്പെടുകയും നേതാവിന് അവരെ കിട്ടാത്തതിൽ വലിയ ദേഷ്യം തോന്നുകയും ചെയ്യുന്നു. അങ്ങനെ അവരുടെ പെട്ടി കുറെ ദൂരം ഒഴുകിയെത്തിയിരിക്കുകയാണ്. അവരാണെങ്കിൽ ആ പെട്ടിയിൽ നിന്ന് പഞ്ചസാര കട്ടിയെല്ലാം എടുത്ത് മാറ്റിവെച്ച് സേഫായിരിക്കുന്നു. അങ്ങനെ അവർ അതുമെടുത്ത് തങ്ങളുടെ കോട്ടയിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ അവർ ഒരുപാട് ദൂരം താണ്ടി പോയിക്കൊണ്ടേയിരിക്കുന്നു. പോകുന്നതിനിടെ ലേഡി ബേർഡ് നോക്കുമ്പോൾ കുറച്ച് കുട്ടി ലേഡി ബേർഡുകൾ അമ്മയുടെയും അച്ഛന്റെയും ഒക്കെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുന്നത് കാണുകയും അവന് തന്റെ വീട്ടുകാരെയൊക്കെ മിസ് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അന്ന് രാത്രി ആകുമ്പോഴേക്കും എല്ലാവരും ഒരിടത്ത് പഞ്ചസാര കട്ടിയൊക്കെ വെച്ച് കിടന്ന് ഉറങ്ങുകയാണ്. മുകളിലാണെങ്കിൽ അവരുടെ നേതാവും ലേഡി ബേർഡും കൂടി ഇരുന്ന് ആകാശത്തേക്ക് ചന്ദ്രനെയും നോക്കി ഇരിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. വിശാലമായ ഒരു റോഡിലൂടെ ഉറുമ്പുകൾ തങ്ങളുടെ പഞ്ചസാരയും കൊണ്ട് പൊക്കൊണ്ടിരിക്കുന്നതിനിടെ ലേഡി ബേർഡ് തിരിഞ്ഞു നോക്കുമ്പോൾ അവരുടെ പുറകിൽ നിന്ന് മറ്റേ ഉറുമ്പുകൾ ദേഷ്യത്തോടെ വരുന്നതായി കാണുകയും അവൻ പേടിച്ച് ഓടിച്ചെന്ന് നേതാവിനോട് കാര്യം പറയുകയും മറ്റവന്മാർ പിറകെ വരുന്നത് കണ്ട് അവർ പാഞ്ഞു പോകാൻ ശ്രമിക്കുന്നതിനിടെ ദൂരെ നിന്ന് ഒരു കാറ് വരുന്നതായി കാണുകയും എല്ലാവരും പെട്ടെന്ന് എന്റെ പിറകെ വരാൻ പറഞ്ഞ് അവർ പോകുമ്പോൾ വന്ന അവന്മാരെ പിടിക്കടാന്ന് പറഞ്ഞ് ചുമന്ന നേതാവ് പോകുമെങ്കിലും ഒരുത്തനും ആ വണ്ടി വരുന്ന കണ്ടിട്ട് അവിടുന്ന് അനങ്ങുന്നില്ല. ആ വണ്ടി വരുന്നത് കണ്ട് പേടിച്ച് എല്ലാവരും പല വഴിക്ക് പൊക്കളയുന്നു. എന്നാൽ കറുത്ത ഉറുമ്പുകൾ അപ്പോഴേക്കും ഓടി വണ്ടിയുടെ നടുക്ക് എത്തി മിണ്ടാതെ നിൽക്കുകയും സേഫായി അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ഇതോടെ ചുമന്നവന് അവരെ കൈവിട്ടു പോയിരിക്കുകയാണ്. അങ്ങനെ അന്ന് കറുത്ത ഉറുമ്പുകളെല്ലാം പഞ്ചസാരയുമായി നേരെ അവരുടെ കോട്ടയിലേക്ക് എത്തിയിരിക്കുകയാണ്. കോട്ടയിലേക്ക് കയറാമോ ഇല്ലെന്നറിയാതെ ലേഡി ബേർഡ് ഇരിക്കുമ്പോൾ നീയും കൂടി വരാൻ അവൻ വിളിക്കുകയും അങ്ങനെ അവളും അവരോടൊപ്പം ആ ഉറുമ്പുകളുടെ കോട്ടയിലേക്ക് വരിവരിയായി പോകുന്നു. അവരെല്ലാവരും ഉള്ളിലുള്ള ഉറുമ്പ് റാണിയെ കാണാനാണ് പോകുന്നത്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ലേഡി ബേർഡിന് അതിശയമാകുന്നു. അവിടെയാണെങ്കിൽ എല്ലാ ഉറുമ്പുകളും മുകളിലിരിക്കുന്ന ഉറുമ്പ് റാണിക്ക് അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടുവരുന്ന ഓരോ സാധനങ്ങളും റാണി സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ അവരാ കോട്ടയിലെത്തിയതെല്ലാം ദൂരെ ഒരിടത്തിരുന്ന് ചുമന്ന ഉറുമ്പുകളുടെ മെയിൻ ഒരുത്തൻ കാണുകയും നിന്നെയൊക്കെ കാണിച്ചു തരാമടാന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അവൻ ഒരുപാട് ദൂരം താണ്ടി നേരെ പോകുന്നത് അവന്റെ കോട്ടയിലുള്ള റാണിയെ കാണാനാണ്. അങ്ങനെ പോയി പോയി അവൻ നേരെ ചുമന്ന ഉറുമ്പുകളുടെ കോട്ടയിലേക്ക് എത്തുകയും കാവൽക്കാരെയൊക്കെ കടന്ന് ഉള്ളിലേക്ക് നേരെ കയറി ചെന്ന് അവരുടെ റാണിയുടെ മുന്നിലേക്ക് ചെല്ലുകയും ആ കറുത്ത ഉറുമ്പുകൾക്ക് ഒരു പെട്ടി നിറയെ കൽക്കണ്ടം കിട്ടിയിട്ടുണ്ടെന്നും ഞങ്ങൾ പിന്തുടർന്നെങ്കിലും അവർ ഓടി രക്ഷപ്പെട്ടുവെന്നും അത് മുഴുവൻ അവർ കൊണ്ടുപോയെന്നുമൊക്കെ റാണിയോട് പറയുന്നു. ഇത് കേട്ടയുടൻ റാണി നേരെ തിരിയുകയും അവിടെയുള്ള ഭടന്മാരോട് സംസാരിക്കുകയും ചെയ്യുന്നു. നമുക്ക് ആ കൽക്കണ്ടം എങ്ങനെയെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ. അതിനുവേണ്ടി കറുത്ത ഉറുമ്പുകളുമായി ഞാനൊരു യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഉടൻ തന്നെ യുദ്ധത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ കൽപ്പന കൊടുക്കുകയും അങ്ങനെ യുദ്ധത്തിന് തയ്യാറായി ചുമന്ന ഉറുമ്പുകളുടെ ഭടന്മാരെല്ലാം കൂടി കറുത്ത ഉറുമ്പുകളുടെ കോട്ട ലക്ഷ്യമാക്കി നീങ്ങുന്നു. യുദ്ധത്തിന് ആവശ്യമായ ആയുധങ്ങളും മറ്റ് സാധനങ്ങളുമൊക്കെ കൊണ്ടാണ് അവർ പൊക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അന്ന് രാത്രിയായിരിക്കുകയാണ്. ഉറുമ്പുകളെല്ലാം സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. ഇതിനിടെ ലേഡി ബേർഡ് സ്വപ്നം കാണുകയും അതിൽ അവൻ തന്റെ അമ്മയുടെയും അച്ഛന്റെയും കൂടെ കളിച്ച് നടക്കുന്നതായിട്ടും തേൻ കുടിക്കുന്നതായിട്ടുമൊക്കെ കാണുകയും അങ്ങനെ അവൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ മുകളിലേക്ക് ചെന്ന് ഇരിക്കുകയും ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒടിഞ്ഞുപോയ ചിറക് മുളച്ചു വന്നതായിട്ട് കാണുകയും എന്നാൽ അത് വെച്ച് പറക്കാൻ നോക്കിയിട്ട് നല്ല രീതിയിൽ പറക്കാൻ കഴിയുന്നില്ല. ഇതോടെ ആകെ നിരാശയാവുകയും ഇതെല്ലാം മറ്റൊരു ഉറുമ്പ് കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. പുറത്തെന്തോ ശബ്ദം കേട്ടാണ് എല്ലാവരും ഉറക്കമെഴുന്നേൽക്കുന്നത്. എല്ലാവരും വെപ്രാളത്തിൽ ചെന്ന് നോക്കുമ്പോൾ ആ കാഴ്ച കണ്ട് പേടിച്ചു പോകുന്നു. ചുമന്ന ഉറുമ്പിന്റെ കൂട്ടം മുഴുവൻ അവരുടെ കോട്ട ആക്രമിക്കാനായി എത്തിയിരിക്കുകയാണ്. മുഴുവൻ ആയുധങ്ങളുമായിട്ടാണ് അവർ എത്തിയിരിക്കുന്നത്. ഉറുമ്പിനെ കൊല്ലുന്ന സ്പ്രേ ഉൾപ്പെടെ ആയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ഇതോടെ എന്ത് ചെയ്യുമെന്നറിയാതെ അവർ ആകെ പകച്ചിരിക്കുമ്പോഴേക്കും ആക്രമണം തുടങ്ങട്ടെ എന്ന് നേതാവ് വിളിച്ചു പറയുകയും അങ്ങനെ അപ്പോ തന്നെ പട്ടപ്പടെ തെറ്റാലിയിൽ നിന്ന് കല്ലുകളും മറ്റുമൊക്കെ നേരെ അടിച്ച് കോട്ടയ്ക്ക് നേരെ ഇടാൻ തുടങ്ങുന്നു. ആ ആക്രമണത്തിൽ കോട്ടയ്ക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിരിക്കുകയാണ്. അതോടൊപ്പം പല്ലുകുത്തി കൂട്ടത്തോടെ അവർ അടിച്ചു വിടുകയും അതിൽ നിന്ന് പല്ലുകുത്തികളെല്ലാം ചെതറി നേരെ അവിടെ ചെന്ന് തറയ്ക്കുകയും പലരും ഒരുവിധം രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ തിരിച്ചടിക്കാൻ അറിയിപ്പ് കൊടുക്കുകയും ഇതോടെ അവരുടെ കോട്ടയിലുള്ള ഓരോ സാധനങ്ങളായി ഗുളികകളും മറ്റുമൊക്കെ താഴേക്ക് ഇടുകയും കോട്ടയിലേക്ക് ആരും കടക്കാത്ത തരത്തിൽ പതപ്പിച്ച് സെറ്റാക്കുകയും ചെയ്യുന്നു. അങ്ങനെ നല്ല രീതിയിലുള്ള ആക്രമണം അവരുടെ ഭാഗത്തു നിന്നും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവർ വലിയൊരു പീരങ്കി അടിച്ചു വിടുകയും അത് നേരെ കോട്ടയുടെ ഒരു ഭാഗം തകർത്ത് മറുഭാഗത്തൂടെ ഇറങ്ങി അവരുടെ തന്നെ ആളുകളുടെ മുകളിലേക്ക് വീഴും. ഇതോടെ കോട്ടയുടെ ഒരു വശം തകർന്നിരിക്കുകയാണ്. ചുവന്ന ഉറുമ്പുകൾ നമ്മളുമായി യുദ്ധത്തിനെത്തിയിരിക്കുകയാണെന്ന് അപ്പോൾ തന്നെ അവർ റാണിക്ക് അറിയിപ്പ് കൊടുക്കുകയും അതിന് വേണ്ടത് ചെയ്യാൻ റാണി പറയുന്നതോടെ അവർ നേരെ ഇറങ്ങി സൈന്യാധിപന്റെ അടുത്ത് ചെന്ന് രഹസ്യ ആയുധങ്ങൾ എടുക്കാനുള്ള സമയമായെന്ന് പറയുകയും അങ്ങനെ അയാൾ നേരെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയും ശേഷം അവിടെ നിന്ന് ഒരു തീപ്പെട്ടി എടുത്ത് പുറത്തേക്ക് കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യും. അതോടൊപ്പം നേരെ ചെന്ന് അവരുടെ ആയുധം കൂടി പുറത്തെടുത്തിരിക്കുകയാണ്. കുറച്ച് പടക്കങ്ങളാണ് അവരുടെ പ്രധാന ആയുധം. അങ്ങനെ എല്ലാം കൂടി നേരെ അവർ കൊണ്ടുവന്ന് അവിടേക്ക് വരുന്നവന്മാരുടെ ചുറ്റിനും പൊട്ടിക്കാനായി വെക്കുകയും ശേഷം അത് കത്തിക്കാനുള്ള തയ്യാറെടുപ്പിനായി തീപ്പെട്ടി എങ്ങനെയെങ്കിലും തുറന്നു നോക്കുമ്പോൾ അതിൽ ഒറ്റ തിരി മാത്രമേ ഉള്ളൂ. അങ്ങനെ കത്തിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ അവർ നന്നായി നോക്കി മനസ്സിലാക്കുകയും ശേഷം അവർ നേരെ തിരി എടുത്തുകൊണ്ടുപോയി തീപ്പെട്ടിയിലിട്ട് ഉരച്ച് കത്തിക്കുകയും ചെയ്യും. അങ്ങനെ അതുമായി പെട്ടെന്ന് കത്തിക്കാനായി ചെല്ലുകയും അത് കാണിക്കുന്നതോടെ താഴെ നിന്നവരെല്ലാം പേടിച്ചു പോകുമെങ്കിലും അപ്പോഴേക്കും അവൻ ചെന്ന് ആദ്യത്തേത് കത്തിച്ച് വിട്ടുകൊടുക്കുന്നു. ഇതോടെ ആദ്യത്തെ പടക്കം അവിടുന്ന് നേരെ മുകളിലേക്ക് കുതിച്ചു കയറുകയും കുറെ നേരം കറങ്ങി തിരിഞ്ഞ് നടന്ന് അവരുടെ ഇടയിലേക്ക് വീണ് പൊട്ടിത്തെറിയുന്നു. അത് കണ്ട് അടുത്തത് കത്തിക്കുന്നതിന് മുമ്പ് തിരി അണഞ്ഞു പോയിരിക്കുകയാണ്. നീയൊക്കെ അത്രയ്ക്കായോ, പെട്ടെന്ന് കോട്ടയുടെ കവാടം തകർക്കൂന്ന് അവന്മാർ വിളിച്ചു പറയുകയും ഇതോടെ കവാടം തകർക്കാനുള്ള സാധനവുമായി അവർ നേരെ കോട്ടയുടെ മുന്നിലേക്ക് ചെന്ന് അതിന്റെ കവാടത്തിൽ ആഞ്ഞ് ഇടിക്കാൻ തുടങ്ങും. കവാടം തകരാതെ ഉള്ളിലുള്ളവർ എങ്ങനെയെങ്കിലും തള്ളി പിടിച്ചിരിക്കുകയാണ്. അതോടൊപ്പം മറ്റവന്മാർ വീണ്ടും കയ്യിലുള്ള സാധനങ്ങളെല്ലാം പീരങ്കിയായി അടിച്ചു വിട്ടുകൊണ്ടേയിരിക്കുന്നു. ഉറുമ്പുകൾക്കാണെങ്കിൽ പടക്കങ്ങൾ കത്തിക്കാനുള്ള തീപ്പെട്ടിയും ഇപ്പോൾ ഇല്ല. ഇതിനിടെ ലേഡി ബേർഡ് ഇന്നലെ മറ്റേ സ്ഥലത്ത് തീപ്പെട്ടി കണ്ട കാര്യം ഓർക്കുകയും നേരെ മുകളിലേക്ക് ചെന്ന് തീപ്പെട്ടിയുള്ള സ്ഥലം എനിക്കറിയാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ നേതാവ് അടുത്തേക്ക് ചെന്ന് അങ്ങനെയെങ്കിൽ അതുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള വാഹനം തയ്യാറാക്കാൻ വിളിച്ചു പറയുകയും അങ്ങനെ അപ്പോൾ തന്നെ അവർ അവിടെയുള്ള ഒരു നോട്ട് എടുത്തുകൊണ്ട് വന്ന് അത് മടക്കി ചുരുട്ടി വിമാനമാക്കി വെക്കുകയും ശേഷം അത് മുകളിൽ നിന്ന് തള്ളി റെഡിയാക്കി ലേഡി ബേർഡിനെ മുകളിലിരുത്തി താഴേക്ക് പറത്തിവിടുന്നു. അങ്ങനെ അവൾ അവരുടെ എല്ലാം ഇടയിലൂടെ ആ വിമാനത്തിലിരുന്ന് നേരെ കറങ്ങി തിരിഞ്ഞ് പറന്നു പോവുകയും അത് വരുന്നത് കണ്ട് അവർ സ്പ്രേ ഒക്കെ അടിക്കാൻ ശ്രമിക്കുമെങ്കിലും അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് പറന്ന് മുന്നോട്ട് പോകുന്നതിനിടെ വിമാനം തകർന്ന് വീഴുന്നത് കണ്ട് പെട്ടെന്ന് അവൾ പറന്നങ്ങ് പോകുന്നു. അങ്ങനെ അവിടുന്ന് മുന്നോട്ട് നീങ്ങി നേരെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് പറന്നങ്ങ് പൊക്കളയുന്നു. അതിനിപ്പോ ചിറക് ശരിയായിരിക്കുകയാണ്. അത് പറന്നു പോകുന്നത് കണ്ട് തങ്ങളെ ചതിച്ചെന്ന് കരുതി എല്ലാ ഉറുമ്പുകളും ആകെ വിഷമിച്ച് നിൽക്കുന്നു. അങ്ങനെ അവളാണെങ്കിൽ ഒരുപാട് ദൂരം താണ്ടി പറന്നു പോവുകയും മറ്റൊന്നും ചിന്തിക്കാതെ നേരെ ആ തീപ്പെട്ടിയുള്ള സ്ഥലത്തേക്ക് പറന്നു വന്ന് ഇരിക്കുകയും ചെയ്യും. എന്നാൽ അത് അവിടുന്ന് എടുക്കാൻ നോക്കിയിട്ട് അവളെ കൊണ്ട് ഒറ്റയ്ക്ക് പൊക്കാൻ കഴിയുന്നില്ല. നോക്കുമ്പോൾ അവിടുന്ന് ഒരു ചിലന്തി വരുന്നത് കണ്ട് അത് ഓടി മാറുമ്പോഴേക്കും ആ ചിലന്തി അവിടെ വന്ന് അത് ഒറ്റയ്ക്ക് പൊക്കിയെടുത്ത് മുന്നോട്ട് പോവുകയും ഇത് കണ്ട് ലേഡി ബേർഡും അതിന്റെ പിറകെ പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവർ രണ്ടുപേരും മുന്നോട്ട് പൊക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴേക്കും സമയം ഇരുട്ടിക്കൊണ്ടിരിക്കുന്നു. ഉറുമ്പുകൾ കവാടം തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഭടന്മാർ ശക്തിയായി തന്നെ അതിനെ സംരക്ഷിച്ചു വയ്ക്കുന്നു. റാണിയുടെ ചുറ്റും ആക്രമണം ഉണ്ടാവാതെ കാവൽക്കാർ നിൽക്കുകയാണ്. എന്നാൽ അന്ന് എത്ര നേരം കഴിഞ്ഞിട്ടും ലേഡി ബേർഡ് വരാത്തതിൽ ഉറുമ്പുകൾ ആകെ വിഷമിച്ച് നിൽക്കും. രാത്രിയാവുമ്പോഴും ചിലന്തി തീപ്പെട്ടിയും കൊണ്ട് പോവുകയും അതറിയാതെ അതിന്റെ പിന്നാലെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കി ലേഡി ബേഡും പൊക്കൊണ്ടിരിക്കുകയാണ്. പോയി പോയി വലിയ ഒരു ഹോളിന്റെ ഉള്ളിലേക്ക് അത് കയറിപ്പോവുകയും അങ്ങനെ അതിനെ അന്വേഷിച്ച് ചെന്ന് നോക്കുമ്പോൾ അത് നേരെ അവിടെയുള്ള ഒരു ചെറിയ വീട്ടിലേക്കാണ് പോകുന്നത്. ഇത് കണ്ട് ലേഡി ബേഡും നേരെ അതിന്റെ പിറകെ ഒളിച്ചൊളിച്ച് ആ വീട്ടിലേക്ക് കയറി ചെന്നിരിക്കുകയാണ്. മുകളിലത്തെ നിലയിലേക്ക് കയറി ചെന്ന് നോക്കുമ്പോൾ അത് ആ തീപ്പെട്ടി വെച്ച് എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നു. അതെന്താ ചെയ്യുന്നതെന്ന് അവൻ ഒളിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആ വീടിന്റെ പുറത്ത് വെള്ളത്തിൽ നിന്ന് ഒരു തവള ആ ജീവികളെ കണ്ട് പൊങ്ങി വരികയും അത് ലേഡി ബേഡിനെ കാണുകയും ചെയ്യും. ഉടൻ അത് നാക്ക് നീട്ടി ലേഡി ബേഡിനെ പിടികൂടുകയും വലിച്ച് എടുക്കാൻ ശ്രമിക്കുന്നതോടെ അവൾ എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയും ചിലന്തി ഇത് കാണുകയും ചെയ്യും. എന്നാൽ അപ്പോഴേക്കും വീട് മൊത്തത്തിൽ ചരിഞ്ഞു വരികയും മറിഞ്ഞു വീഴുകയും ചെയ്യും. ഇതോടെ ലേഡി ബേഡ് അനക്കമില്ലാതെ കിടക്കുകയാണ്. പിന്നീട് അത് പതിയെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ മറ്റേ ചിലന്തി അതിനെ സുരക്ഷിതമായി കിടത്തിയിരിക്കുകയാണ്. അത് ഉണർന്നെന്ന് കണ്ട് വിശപ്പടക്കാൻ വേണ്ടി ഫ്രൂട്ടൊക്കെ കൊണ്ട് കൊടുക്കുകയും അങ്ങനെ ലേഡി ബേഡ് അത് കുടിക്കുകയും ചെയ്യും. ഇതോടെ അവർ നല്ല കൂട്ടുകാരാവുകയും ലേഡി ബേഡ് നേരെ ചെന്ന് തീപ്പെട്ടിയിലേക്ക് കയറുകയും ഈ തീപ്പെട്ടിക്ക് വേണ്ടിയാണ് ഞാൻ വന്നതെന്നും നേരത്തെ ഇത് എന്നെ കൊണ്ട് പൊക്കാൻ പറ്റുന്നില്ലായിരുന്നുവെന്നും ഇപ്പൊ കുറച്ച് കൊള്ളികൾ നിങ്ങൾ എടുത്തു മാറ്റിയതുകൊണ്ട് എനിക്ക് പൊക്കാൻ കഴിയുന്നുണ്ടെന്നുമൊക്കെ പറഞ്ഞ് അവർ തീപ്പെട്ടി പുറത്തു കൊണ്ടുവന്ന് വയ്ക്കുകയും അങ്ങനെ ചിലന്തിയോട് ഗുഡ് ബൈ ഒക്കെ പറഞ്ഞ് ലേഡി ബേഡ് ആ തീപ്പെട്ടിയുമായി മുന്നോട്ട് പറന്നു പോകുന്നു. അങ്ങനെ ആ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി നേരെ ഉറുമ്പിന്റെ കൂട് ലക്ഷ്യമാക്കി അത് ഒരുപാട് ദൂരം പറന്നു പോകുന്നു. ഇതിനിടെ മുമ്പ് അവളെ കളിപ്പിച്ചതുപോലെ ഒരു ലേഡി ബേഡിനെ ഈച്ചകൾ കളിപ്പിക്കുന്നത് കാണുകയും അവർ അതിനെ വിടാതെ പിന്തുടർന്നു പോയി ശല്യം ചെയ്യുന്നതൊക്കെ കണ്ട് നമ്മുടെ ലേഡി ബേഡ് രണ്ടും കൽപ്പിച്ച് അവരുടെ നേർക്ക് ചെല്ലുകയും നിനക്കൊക്കെ ധൈര്യമുണ്ടെങ്കിൽ എന്നോടൊന്ന് വന്ന് മുട്ടി നോക്കടാന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്നതോടെ ആ ഈച്ചകൾ അടുത്തേക്ക് വരുമ്പോഴേക്കും അത് തിരിഞ്ഞു നിന്നൊരു പുകയങ്ങ് വിട്ടുകൊടുക്കുകയും ധൈര്യമുണ്ടെങ്കിൽ എന്നെ പിടിക്കാൻ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയും ചെയ്യും. അങ്ങനെ മറ്റേ ലേഡി ബേഡ് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ ഈച്ചകളെല്ലാം അതിന്റെ പിറകെ പാഞ്ഞു പോവുകയാണ്. അങ്ങനെ കുറെ ദൂരം താണ്ടി പറന്ന് പോയി പോയി അത് നേരെ റോഡിലേക്ക് കയറുകയും അവരെയും കൊണ്ട് റോഡിലൂടെ കുറെ നേരം പറന്ന് നടക്കുമ്പോഴേക്കും ദൂരെ നിന്ന് ഒരു കാർ വരികയും ഇത് കാണുന്ന ലേഡി ബേഡ് അതിന്റെ നേരെ ചെന്ന് സൈഡിലൂടെ മാറിക്കളയുകയും അവരെല്ലാം ആ വണ്ടിയിലിടിച്ച് മറിഞ്ഞു വീണ് ബോധമില്ലാതെ കിടക്കുകയും ചെയ്യും. അങ്ങനെ അത് നേരെ മറ്റേ ലേഡി ബേഡിന്റെ അടുത്ത് ചെല്ലുകയും ഇനി നിന്നെ ആരും ഒന്നും ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് നേരെ ചെന്ന് ആ തീപ്പെട്ടിയും എടുത്ത് ഉറുമ്പുകളുടെ അടുത്തേക്ക് പറന്നു പോകുന്നു. അവിടെയാണെങ്കിൽ ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. കറുത്ത ഉറുമ്പുകളുടെ കോട്ട തകരാറായിരിക്കുന്നു. അവർ യുദ്ധത്തിൽ തോൽക്കാറായിരിക്കുകയാണ്. പെട്ടെന്ന് അവരെല്ലാം നോക്കുമ്പോൾ ദൂരെ നിന്ന് തീപ്പെട്ടിയുമായി ലേഡി ബേഡ് പറന്നു വരികയാണ്. ഇത് കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുന്നു. അങ്ങനെ അത് തീപ്പെട്ടി അവിടേക്ക് എത്തിക്കുകയും അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നീ ഞങ്ങളെ കളഞ്ഞു പോയെന്നാണ് കരുതിയതെന്നൊക്കെ പറയുകയും അവർക്ക് സന്തോഷമാവുകയും ചെയ്യും. അങ്ങനെ പിന്നെ എല്ലാവരും തീപ്പെട്ടിക്കൊള്ളികളും ഉരച്ച് റെഡിയാവുകയും പടക്കങ്ങളിലെല്ലാം ഒരുമിച്ച് തിരി കൊടുക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് താഴെയുള്ളവരെല്ലാം പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ പടക്കങ്ങളും കൂടി ഒരുമിച്ച് കത്തുകയും പറന്ന് കറങ്ങി തിരിഞ്ഞ് മുകളിലേക്കൊക്കെ പോയി നേരെ ഉറുമ്പും കൂട്ടങ്ങളുടെ ഇടയിലേക്ക് വന്ന് വീഴുകയും തുരുതുരെ പൊട്ടാൻ തുടങ്ങുകയും ചെയ്യും. ഇതോടെ ചുമന്ന ഉറുമ്പുകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആയി പോവുകയും അവരെല്ലാവരും ജീവനും കൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ട് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് പോവുകയും ചെയ്യും. ഇതോടെ ആ സ്ഥലത്ത് വലിയ ഒരു തീപിടുത്തം ഉണ്ടായിരിക്കുകയാണ്. മൊത്തത്തിൽ കോട്ടയുൾപ്പെടെ കത്തി അമർന്നിരിക്കുന്നു. എന്നാൽ കറുത്ത ഉറുമ്പുകളെല്ലാം സേഫായി പുറത്തെ തീപിടുത്തം പേടിച്ച് ഇരിക്കുകയാണ്. ഉടൻ ദൂരെ നിന്ന് ഫയർഫോഴ്സിൽ നിന്ന് വിമാനം വരികയും കാട്ടുതീയാണെന്ന് കരുതിക്കൊണ്ട് അവർ ആ തീ മുഴുവൻ അണച്ചിട്ട് പോവുകയും ചെയ്യും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് തകർന്ന ആ കോട്ടയിൽ നിന്ന് ഓരോരുത്തരായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുത്ത ദിവസമായിരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും തീർന്ന് ശാന്തമായിരിക്കുന്നു. ഉറുമ്പുകളാണെങ്കിൽ അവർക്ക് വേണ്ട പുതിയ കോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കഴിഞ്ഞതിന്റെ ആശ്വാസത്തിൽ ലേഡി ബേഡും ഉറുമ്പ് നേതാവും കൂടി ചക്രവാളത്തിൽ സൂര്യനെ നോക്കിക്കൊണ്ട് ഇരിക്കുന്നതോടെ സിനിമ അവസാനിക്കുന്നു. ഈ സിനിമയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ ഒരു രീതിയിലുള്ള ഡയലോഗോ സംഭാഷണങ്ങളോ സംസാരങ്ങളോ ഒന്നും തന്നെ ഇല്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ ഡയലോഗുകളെല്ലാം ഞാൻ കയ്യിൽ നിന്ന് തന്നെ ഇട്ട് പറഞ്ഞതാണ്. ഈ സിനിമ കാണുന്നതിന് ഭാഷയുടെ ആവശ്യമേ ഇല്ല. 2013-ൽ $10 മില്യൺ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ $22 മില്യൺ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്.